സുഖോ? ഇതൊരു കാര്യം ചെയ്യാ, പോണ്ടോ അതിന്റെ മുകളില് അവിടെ വേറെ ആൾക്കാരുണ്ടാവും, ജോലി കാണണ്ട, ഓനോട് കൊണ്ടുവരേ, നമുക്ക് ഓനൊന്ന് ഒഴിച്ച് കൊണ്ടുപോകണ്ട അല്ലേ?
ഉണ്ടാവനെ
പിന്നെ ഓ എവിടേക്ക് പോണോ? ആ
റസിയതാ എന്റെ ബാഗ്. സുറബിയെ ഞാൻ പോയിട്ടെന്നാ. റസിയതാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഇപ്പാ ഞാനേ ബാംഗ്ലൂർക്ക് പോവാണ്. ഞാനൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ, പിന്നെ ഒരു കാര്യമുണ്ട്, കുറെ പൈസ നമുക്ക് അവിടെ ചെലവായതാണ്.
ആ
ഇനി പൈസ ഒക്കെ നോക്കി കണ്ടൊക്കെ ചെലവാക്കണം. ഇനി എങ്ങനെ പോണത് അങ്ങോട്ട്?
ആ ഞാനേ തുണക്കാരൻ്റെ ഒരു കാറുണ്ട്, ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയിട്ടാണ് പോണത്. എന്നാ ശരി, എന്നാ ഞാൻ പോവാല്ലേ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കാക്ക, ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവരണ്ടടാ, മറക്കല്ലോ.
ആ ശരി, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം.
മുസുകുട്ടിയെ, ഓനവിടെ ഇല്ല.
ഏ
ഓന്റെ ഒപ്പമുള്ള ആളെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കാൻ വേണ്ടിട്ടേ ഓൻ പോയതാണ്.
തന്നെ എന്നാലേ ഒട്ടും വൈകണ്ട, ഓ നമുക്ക് വൈക്കിട്ട് പിടിച്ചാ.
ആ ആ
ബാ. അല്ല പെരുക്ക പണ്ടി എടുക്ക. അല്ല, ഇജ്ജ് എവിടുന്ന് ഉണ്ട്?
ഞാനൊരു യാത്ര കഴിഞ്ഞാണ്. എന്തിയെ, നിങ്ങളാരാ?
സുഖോ? ഞമ്മളാരാന്ന് എടാ, ഇജ് ഇരുമ്പ മൂസക്കുട്ടിന്ന് കേട്ടിക്കണ?
ഇല്ല.
അത് ഞാനാ. പിന്നെ കോലേരി സുഖു അത് ഈ നിക്കണോരാ. മനസ്സിലായി എനിക്ക്?
അല്ല, അതായിക്കോട്ടെ, ഇതൊക്കെ ഇപ്പൊ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് അറിയണു?
ഞങ്ങൾ കുറച്ച് വടക്കാണേ, ഈ നാടും കുറച്ച് വടക്കാണേ. അല്ല നല്ല കാര്യത്തിന് വേണ്ടി പറയണേ. മുസുകുട്ടിയെ പറഞ്ഞെടുത്താ.
സുഖോ ഈജ് പറയണ മാതിരിക്കൊന്നല്ല. ഓ നമ്മൾ പറഞ്ഞാ കേക്കും. ഓ നമ്മളെ കുട്ടിയല്ലേ. ഫാറൂഖേ, ഇജ്ജൊരു കാര്യം ചെയ്യണം, അന്റെ തുണിയും കുപ്പായി എന്താ സാധനം ഉള്ളത് വെച്ചാ ഒക്കെ എടുത്തിട്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോ തടി വെക്കണം. അവിടെ എന്നെ കണ്ടുപോയത് ഇപ്പത്തെ ലോഡ്ജിക്ക് പോയിക്കോ കേട്ടോ.
ഏ, ഞാനെന്തിനാ പോണു? നിങ്ങളിപ്പോ എന്തിനാ എന്നെ പറഞ്ഞേക്കണു? എന്താ അതിന്റെ ആവശ്യം?
ചോദ്യം പറച്ചിലൊന്നുമില്ല, പോകാൻ പറഞ്ഞാ പോണം. ഇത് ഇരുമ്പ മൂസക്കുട്ടി എന്നോട് പറയുന്നത്, നാളെ എന്നെ ഇവിടെ കണ്ടുവരുത്. എന്താ എടുക്കാനുള്ള വെച്ചൊക്കെ എടുത്തു കണ്ട് വിട്ടോ. പറഞ്ഞ മനസ്സിലായി നിനക്ക്? എന്താ തെജർജി നോക്കണ്ടേ?
ശരി.
ഫിറോസേ, കാര്യമൊക്കെ പറഞ്ഞ മാതിരി എനിക്കറിയാലോ, എനിക്കിതിൽ നേരിട്ട് ഇടപെടാൻ പറ്റൂല. ഞാൻ ഈ പരിപാടി കഴിഞ്ഞാൽ ഞാൻ നേരെ ബാംഗ്ലൂർ പോകും. ഞാൻ വരുന്ന ബാംഗ്ലൂർക്ക് പോകണം പറഞ്ഞിട്ട് ഇറങ്ങിക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ബൈക്കാണോ വരിക, നിങ്ങളെല്ലാവരും കൂടി കൈകാര്യം ചെയ്യാം. ഓക്കെ
പിന്നെ റിയാസ, ഇതിന്റെ പിന്നിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പോലീസ് കേസ് എന്തായാലും ഒക്കെ ജയിൽക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മാത്രം ചെയ്ത് നിന്നാൽ മതി.
ഫിറോസേ, ആ കാര്യത്തിലേ റിയാസിനൊരു ഒറ്റ വാക്കുള്ളൂ, അത് പറഞ്ഞ മാതിരി ഞാൻ ചെയ്യും. ഇതിന്റെ പേരിൽ ഇനി എന്ത് നൂലാമല വന്നാലും അത് റിയാസ് ഏൽക്കും. ജി കാര്യം ഭംഗിയായിട്ട് ചെയ്തെന്നാ മതി. മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
അല്ല ഫിറോസ, നമുക്ക് ഈ പൈസ കൊക്കുവോ?
റിയാസ, ഇത് കുറച്ചെന്തെങ്കിലും കൂട്ടിക്കൊണ്ടോ, എന്നെങ്കിലേ അത് നടക്കുള്ളൂ.
അതെന്താ വെച്ചാ ചെയ്യാ, നിങ്ങളേ കാര്യങ്ങൾ പറഞ്ഞ മാതിരിയാണ് ചെയ്താൽ മതി. ഓക്കെ.
ഓക്കെ,
ആ പിന്നെ ആ വരുന്നതാണ് ഓന്. ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ വണ്ടിക്ക് ഇരിക്കാം.
നിക്ക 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 നിക്ക, അതൊക്കെ എനിക്ക് വയ്യ മനസ്സിലായിക്കോളും.
എന്താ പ്രശ്നം?
അല്ലേ പുടിച്ച ജീവന
എന്താ കാര്യം പറ, എന്താ തല്ലുമ്പോ കാര്യം പറ, തല്ല് എന്താ എന്താ കാര്യം?
അന്നോട് ഞങ്ങളുടെ നാട്ടിൽ നിൽക്കരുതെന്ന് പറഞ്ഞല്ലേ? പിന്നെ തത്ത തേങ്ങ ഇവിടെ അന്നെ ഇവിടെ കാണരുതെന്ന് പറഞ്ഞല്ലേ? അന്നെ ഇവിടെ കാണരുതെന്ന് പറഞ്ഞല്ലേ? ഓ ഓ മതി മതി മതി. ഇനി എന്നെ ഈ നാട്ടിലെ കണ്ടു പോരുട്ടാ. ഞാൻ തല്ലണ്ട, ഞാൻ ചത്തു പോവാം. പോരി, ഇനി എന്നെ ഇവിടെ കണ്ടു പോരുത്.
അല്ല മുജിബാക്ക, നമ്മളെ കാതറാക്കാന്റെ പഴയൊരു മരുമല്ലേ, ആ വലിയ മകളെ കിട്ടിയില്ല ചങ്ങായി, ഓന്റെ കജ്ജും കാലൊക്കെ മുറിച്ചുകാണ്ട് ആസ്പത്രി കൊണ്ടിട്ടുന്നൊക്കെ പറയണ കേട്ടു. എന്താ സംഭവങ്ങൾ വല്ലതും അറിഞ്ഞോ?
ആ അത് ശരി തന്നെയാണേ, സംഭവം ശരി തന്നെയാണ് ഇജ്ജ് കേട്ടത്.
ഉം. ഉം.
ഓന്റെ കാലിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല, കയ്യിനൊരു പൊട്ടുണ്ട്, തലക്കൊരു മുറിയുണ്ട്. ഏ അപ്പൊ എന്നെ നാസറാജ് വിളിച്ചിരുന്നു.
ഉം.
അപ്പൊ ഞാൻ നാസറാജും കൂടി ഹോസ്പിറ്റലിലൊക്കെ പോയി ഓനെ കണ്ടുകാടൊക്കെ പോന്നു.
അത് ശരി. ആ അങ്ങനെ സംഭവം അല്ലേ?
ഏ ആ ചെയ്തൊക്കെ ഉണ്ട്.
അല്ല, ആരത് ചെയ്തുക്കണാവോ?
ഓൻ പറയേണ്ടത് മൂസക്കുട്ടിയും സുഖം കൂടിയും വന്നിക്കാണ്ട് ഓനെ ഭീഷണിപ്പെടുത്തിന്നോ ആരൊക്കെ പറഞ്ഞയച്ചു എന്നോ എന്തൊക്കെയാ പറയുന്നുണ്ട്.
ആ മൂസക്കുട്ടി സുഖുവോ? അപ്പൊ സെക്യൂറാക്കത് ചെയ്യിക്കണേ?
അതിനിപ്പോ സക്കീറാണിത് ചെയ്യിച്ചു എന്നുള്ളതൊന്നും അറിയില്ല. അതിനിപ്പോ ഞാൻ ഓനെ കണ്ടിട്ടൊന്നുമില്ല, കണ്ടാലേ ഇപ്പൊ അതൊക്കെ അറിയാൻ കഴിയുള്ളൂ.
ആ ആ.
ആ സൈതൽവ്യ,
അല്ല മുജീബാക്ക, നാസാജി പറയേ ഫാറൂഖിന്റെ എന്തോ പ്രശ്നമുണ്ടല്ലോ.
ആ ഇജ്ജ് കേട്ടതൊക്കെ ശരി തന്നെയാണ് സൈതൽവ്യ. അത് നമ്മളെ സക്കീറിന്റെ പേരൊക്കെയാണ് ഇപ്പൊ അതിൽ പറയണ്ടേ. ഞാൻ ഏതായാലും ഓനൊന്ന് കാണാണ്ട് കണ്ടിട്ടെ കേട്ടോ, പിന്നെ കാണാം.
അല്ല സുഖം, നമ്മളിനിപ്പോ എന്താ ചെയ്യാ? ഏ
സെക്യൂറാക്കോട് ചോദിച്ചിട്ടേ എന്താ ചെയ്യാൻ?
ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾ ആ ചെങ്ങായ്മയോട് രണ്ട് വർത്താനം പറഞ്ഞു എന്നല്ലാതെ നമ്മൾ നമ്മളെ മേലിൽ കജ്ജ് വെക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ കാട്ടിക്കും ഇല്ല.
ആരത് ചെയ്തത്?
അതാണ് ആരാണ് ഇക്കാരം പഠിച്ചോണ്ട് ഇത് ചെയ്തിട്ടുണ്ടാവുക? വല്ലാത്തൊരു വല്ലാത്ത
ആ മുജീബാക്ക ഓല ഇവിടെ ഉണ്ടാവും, ഇറങ്ങി. മൂസക്കുട്ടിയെ സുഖോ? അതാകെ ചൊറയിക്കണു. ഓൻ ആസ്പത്രിയിലേ പോലീസുകാരോട് പറഞ്ഞേക്കണ്ട നിങ്ങളാണ്ടാളെ പേരുമാണ്. നാട്ടിലിപ്പോ എല്ലാവരും പറയണ്ടപ്പോ ഞാൻ നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചു എന്നുള്ളതാ. ആവശ്യമില്ലാത്ത ഓരോരോ പണി നിങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു നമ്മളെ പറയിപ്പിച്ചാൻ വേണ്ടിയിട്ട്.
അതിന് സെക്യൂറാക്ക, ഞങ്ങൾ ഓനെ ഒത്തും കാട്ടിയിട്ടില്ലല്ലോ. മുജീബാക്ക, ഞാൻ ഓനോട് ഒത്തും പറഞ്ഞിട്ടില്ല. എന്റെ കുട്ടിയെ, ഇജ് ഈ നാട്ടിൽ കടന്ന് ഇങ്ങനെ മുട്ടി തിരിഞ്ഞാണ് ബസ്സിലാവണ്ട. ഇജ്ജ് നേരെ എന്റെ എന്താ എടുക്കാനുള്ള വെച്ചിട്ട് നാട്ടിക്ക് പോയിക്കോന്ന് മാത്രം ഞാൻ ഓനോട് പറഞ്ഞിട്ടുള്ളൂ. അത് നല്ല സ്നേഹത്തില്. എന്താണ് സുഖം അല്ലേ? ആ.
അത് മൂസക്കുട്ടിയെ, ഈ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇജിത് ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ. പക്ഷെ നാട്ടിലുള്ള ചർച്ചാ വിഷയം നാട്ടുകാരെ വർത്താനക്കായല്ല, സെക്യൂറാക്ക നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല പോലീസിൽ മൊഴി അലക്കിയിട്ടുണ്ട് നിങ്ങൾ രണ്ടാളും ഇത് ചെയ്തു എന്നുള്ളതാ. സെക്യൂറെ, ഇനി എന്താ നമ്മൾ ചെയ്യാ?
ആവശ്യമില്ലാത്ത പരിപാടിയല്ല അല്ലെങ്കിൽ ഇവര് ചെയ്ത്. ഇവരെ അവിടെ പോയി സംസാരിക്കാനോ ഇടപെടണ്ട ഞാൻ പല വട്ടം ഇവരോട് പറഞ്ഞതാ. അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്താ കാര്യങ്ങള്? ഇതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടിലേക്കാ പോകേണ്ടത്. ഒരു കാര്യം ചെയ്യട്ടെ, ഇവര് തൽക്കാലം നാട്ടിൽ നിന്ന് മാറിക്കട്ടെ. ബാക്കി നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ടേ എന്താ കാര്യങ്ങൾ തീരുമാനിക്കാം.
മൂസക്കുട്ടിയെ, ഇജു സുഖമേ, ഇനി ഞങ്ങൾ പറയാതെ പുറത്തോടെയും ഇവിടെയും ഇറങ്ങി നടക്കണ്ട. ഏ അതെന്താ വെച്ചാല് കേസുകൾ എന്താ വെച്ചാല് ഞങ്ങള് നോക്കാം കേട്ടോ, എന്നിട്ട് പറയാം.
ഒരു കാര്യം ചെയ്തടാ, എന്റെ ഫോണൊക്കെ വിളിച്ചണ്ട, ഉമ്മാന്റെ നമ്പറില്ല എൻ്റെ അടുത്ത്, വരിക കണ്ട് വിളിച്ചോ. സുഖോ, പ്രശ്നമാക്കണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം. മുജീബാക്ക വരി.
ഹലോ, ആ ഇപ്പൊ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം. ഇപ്പ ഹാജിയാരാക്കേണോ?
ഏതാ ശരി നാസറാജിയാ? ഓ ആ ഏ ഫാറൂഖിനെ എന്നിട്ട് നിങ്ങൾ ആസ്പത്രി പോയി കണ്ടോ? ഏ ഓനോ?
ആരപ്പാ വിളിച്ചത്? ആരാ ആശുപത്രിയില്?
നമ്മളെ നാസറാജിയാണ് വിളിച്ചതേ. ഫാറൂഖിനെ എന്താ ആരോ തച്ചാണ്ട് ആസ്പത്രിയിലാണോലോ, സക്കീറാണോലോ തല്ലിച്ചിങ്ങണ് അങ്ങനെ ഇപ്പൊ പറഞ്ഞു കേട്ടത് എന്ന്. അപ്പൊ ആസ്പത്രിയിൽ കഴിച്ചും തലൊക്കെ പൊട്ടി കിടക്കാണെന്ന്
തന്നെപ്പാ സെക്യൂറാക്കിയ ചെയ്ത്.
അങ്ങനെ പറഞ്ഞു കേൾക്കണോ.
റിയാസാക്ക പോയത് നന്നായി, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമോ നമുക്ക് പേടിയല്ലേ ഇനിയോ.
ആ ഒരു കണക്കിന് സക്കീർ ചെയ്തത് നന്നായി. ആ വലാലിന് കിട്ടണ്ട കിട്ടിയാലോ, ഇനിയെങ്കിലും ഒന്ന് പോയി കിട്ടിയാ മതിയനോ. നിങ്ങളാ നോക്കട്ടെ, നിങ്ങൾ നിങ്ങളെ പണി തച്ചിക്കിരൊക്കെ ചെയ്തോളി.
എത്താ താത്ത എന്തൊക്കെയാണ് കേൾക്കണത്? വല്ലാത്തൊരു ഇടങ്ങേറായി പോയല്ലോ. ഇനി എന്തൊക്കെയാണ് അവ ഉണ്ടാവണത്?
ഏതായാലും വല്ലാത്തൊരു കഷ്ടായി പോയി.
എന്താ വാ പോയി സിനുവോ.
ആ ഞാൻ കുറച്ച് ദൂരെ കുട്ടിയെ, അന്ന് വീണതാ.
കാക്ക, നിങ്ങൾ എവിടെ ഉള്ള? ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. എന്തേ പറ്റി? ഉം ഇടത്തെ കൈനല്ലേ?
ആ
വലത്തെ കൈറ്റ് ചോറിനാൻ പറ്റിയല്ലോ. കക്കൂസുക്ക് പോകാനൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
അല്ല കുട്ടിയേച്ചി പഠിക്കാനൊന്നും പോണില്ലേ?
പ്ലസ് വണ്ണിന് കൊടുത്തിട്ടണോ? പോണേ പോണ്ടെന്ന് ഇങ്ങനെ ആലോചിക്കാണ്.
ഞാൻ അപ്പളേ പറഞ്ഞ സുറാബിനോട് അവിടെ ഡ്രസ്സ് അടിച്ചാൻ കൊടുക്കണ്ടെന്ന്. തീരെ നന്നായിട്ടില്ല അടിച്ചത്.
ഞാൻ ഇക്കാന് കൊടുത്തപ്പോഴേ ഞാൻ പറഞ്ഞില്ല അത് നന്നായിട്ടില്ല എന്ന്.
നിങ്ങളത് മുണ്ടാന്നാണ് മനുഷ്യന് ഓരോന്ന് ആലോചിച്ചിട്ട് തല കല്ലായി നിൽക്കണ നേരത്താണ്.
താത്ത ആളിയാങ്കതാ.
താത്ത പറഞ്ഞ പോലെ തന്നെ കൈ ഒടിഞ്ഞുകണില്ലേ, തലക്കൊരു കെട്ടുണ്ട് പാവല്ലേ.
സേബിയ, ഇത് കണ്ടില്ല പയ്യ, ഇതിന് മാത്രം എന്ത് തെറ്റാ ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചെയ്തത്? ഞാൻ എൻ്റെ കുട്ടീനൊന്ന് കാണാൻ വേണ്ടി വന്നതല്ലേ, എന്നാലും ഇങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. ഹാ എന്തായാലും കൊന്നില്ല ഞങ്ങള്, ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം.
ഞങ്ങളാരും നിങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങളാരെ ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അല്ലെങ്കിലും ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ടൊന്നും വരണ്ടില്ലല്ലോ. അമ്മായിയെ, ഞാൻ അപ്പുറത്ത് കൊറേ ബെല്ലടിച്ചു, നിങ്ങളെ കാണാനില്ല.
ആ ആടേ, അത് സെക്യൂറാണ്ട് പോയി കഴിഞ്ഞ ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ അവിടെ വാതിൽ പൂട്ടിയാണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടേക്കുണ്ട് എത്തിയ ഏ ആ നനച്ചുണിപ്പള്ളിയിലൊക്കെ നോക്കട്ടെ.
നനച്ചുള്ളി പണിയില അമ്മായിയെ, നനച്ചുള്ളി പണിയില. ഞാൻ തരാം, ഞാൻ അടിച്ചു തരാം.
ആ റസിയാബിയെ, ഞാനൊന്ന് എടുത്തു നോക്കുകയായിരുന്നു. അപ്പൊ എന്നെ കൊണ്ട് അത് കഴിജണില്ല. സക്കീർ പറഞ്ഞുക്കണു ഒരാളെ കൊണ്ടുവന്നാണ്ട് എടുപ്പിച്ചാന്നൊക്കെ. അപ്പൊ എന്നാല് അത് ഓൻ കൊണ്ടുവരുന്ന വരെ ഇവിടെ ഉള്ള പണികളൊക്കെ ഞാൻ അടിച്ച് എജ്ജട്ടെ വിചാരിച്ചാണ്ട് നിക്കണേ.
അമ്മായിയെ, സക്കീറാക്ക എങ്ങോട്ടേ പോയത്?
ഓൻ എങ്ങോട്ടാണാവോ, ആരതോ ഒരു ഫോൺ വന്നപ്പാണ്ട് പോയിക്കണു. എങ്ങോട്ടാന്നൊന്നും നിശ്ചയിച്ചില്ല.
അമ്മായി, നിങ്ങൾ അറിഞ്ഞോ, സിനുവിന്റെ അപ്പാനെ ആളെ വിട്ടുകാണ്ടൊക്കെ തല്ലിച്ചേക്കണല്ലോ. നമ്മളെ സക്കീറാക്കയാണെന്ന് എല്ലാരും പറയണത്. നിങ്ങളോടായിട്ട് എന്തെങ്കിലും പറഞ്ഞോ സക്കീറാക്ക?
ആ എല്ലാരും ഇപ്പൊ അതാ പറഞ്ഞുണ്ടാക്കിക്കണത്. ഏ എന്റെ കുട്ടീനോട് ഞാൻ ചോദിച്ചപ്പോ ഓൻ പറഞ്ഞു ഞാനത് ചെജ്ജൂലട്ടമ്മാന്ന്. ഏ അനക്ക് തോന്നുന്നുണ്ടോ റസിയാബിയെ ഓനത് ചെജ്ജുന്നുള്ളത്?
അമ്മായിയെ, എല്ലാരും പറയണ്ടത് അങ്ങനെയാണല്ലോ. എന്താ നീ കാട്ടുക, ഞാനത് വിശ്വസിക്കുക? എനിക്കറിയില്ല, ആകെ ഇടങ്ങേറായി ഇപ്പൊ.
എന്നച്ചറിയാ എന്റെ കുട്ടി അങ്ങനെ ചെജ്ജൂല എന്നുള്ളക്ക് നല്ല വിശ്വാസമുണ്ട്. ആ ആ ബെല്ലടിച്ചിട്ടുണ്ട്. ഞാന് സെക്യൂർ വന്നിട്ടുണ്ടാവുമാണെങ്കിൽ ഞാൻ ഒന്ന് പോയോട്ടെ.
സക്കീറ
ഇങ്ങോട്ട് പോരെ.
ഇമ്മ ഇമ്മ എവിടെ നിങ്ങള് വാല് പൂട്ടിക്കാണ്ട്?
ഓയ്, ഞാൻ ഇവിടെ എടാ. ഉമ്മ അപ്പുറത്തേന്നു. ആ ചണ്ടിയും ചാരക്കൊക്കെ ഒന്നാണ്ട് ഇതാക്കട്ടെ വിചാരിച്ചാണ്ട് അവിടെ ഇതാക്കിയോണ്ടിരിക്കുന്നു.
എത്ര നേരമായി ഞങ്ങളെ വിളിച്ചോണ്ട് അറിയാം?
ഞാൻ അവിടെ പണി എടുത്തോണ്ടിരിക്കല്ലേന്നോ. എവിടക്ക പോയിന്നത്?
ആ വിലപ്പളൊന്നുമ്മാ.
ഓലിപ്പോട്ട് വരികയാണേ.
ഉം റസീന
മനോട് നീച്ചാന്നാലേ ചോറുന്നോ? ഉമ്മ ചോറ് കണ്ടി തരാം ബാ.
ചോറിപ്പം വേണ്ടമ്മ, വായിച്ചൊന്നൊന്നുമില്ല. റസിയാബി ഒറ്റയ്ക്കേ പോന്നു, അജനാബി സൂറാബി ഒന്നും പോന്നിട്ടില്ലേ?
ആരും പോന്നിട്ടൊന്നുമില്ല. ഞാൻ അമ്മായിനെ കാണാൻ കരുതി പോന്നതാ. പിന്നെ
ആ ഓളിപ്പോ വന്നിട്ട് കുറച്ചേരായി. ഓളിപ്പോ പറയണ്ടതേ ഫാറൂഖിനെ തല്ലിച്ചത് സക്കീറാക്കറ്റാകും അമ്മായിയെ ചോദിച്ചോണ്ടിരിക്കുന്നു പോള്.
ഉം അതാ പോള് പറയണ്ട്. ഞാൻ എന്തിനാ ഇപ്പൊ ചെയ്യണ്ടേ? എനിക്കിപ്പം എന്തിനാ ചെയ്യേണ്ട ആവശ്യം? എനിക്ക് തോന്നുന്നുണ്ടോ ഇപ്പൊ ഞാനപ്പോ ജയിച്ചെന്നുള്ളത്? ഞാൻ അങ്ങോട്ട് അത്രട്ടം പറഞ്ഞമ്മ, ഞാനത് ജയിച്ചിട്ടില്ല, ഞാനത് അറിയാത്ത കാര്യമാണെന്ന്. പിന്നെ എല്ലാവരും കൂടി കൂടി ഞാൻ ചെയ്തു എന്നാ പറഞ്ഞടക്കണ്ട ഇപ്പൊ എല്ലാവരും കൂടി കൂടി.
ആ ഞാനും അതന്നെ പോളോട് പറഞ്ഞത്, ഓനത് ചെജ്ജൂലാന്ന്. എന്റെ കുട്ടി ഏതായാലേ നിന്നോട് നോണ അറിയില്ല നിച്ച നല്ല ഉറപ്പുണ്ട്.
ആര് ചെയ്താലും ആര് ചെയ്യിച്ചാലും കണ്ടപ്പൊരടങ്ങേറ്. ഒന്നില്ലെങ്കിൽ എൻ്റെ സിനുവിൻ്റെ അപ്പച്ചല്ലേ.
അത് ശരി, അപ്പൊ ഞാനാണ് ചെയ്തതെന്ന് പറയണ്ടല്ലേ? എന്നാ അതെ, ഞാനാണ് ചെയ്തത്. സത്യം എത്ര പറഞ്ഞാലും വിശ്വസിച്ചിട്ടില്ലെങ്കിലേ നിങ്ങളെല്ലാവരും കണ്ടത് കൂട്ടിക്കോളിഞ്ഞ് ഞാൻ തന്നെ ചെയ്യിച്ച്. നിങ്ങൾക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതേ അതാണ് ചെയ്തൂടി. ഞാൻ വരാമ്മാ.
ഇജ്ജ് അങ്ങനെ പറയണ്ടില്ലേ ഇഞ്ഞു. എന്റെ വർത്താനം കേട്ടപ്പോ ഓന്റെ മനസ്സാകെ അടങ്ങാറായിക്കണു.
അമ്മായിയെ, ഞാൻ സക്കീറാക്കയാണ് ചെയ്തത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
കാട്ടുന്നു ഓപ്പഞ്ഞിപ്പോ എവിടുക്ക പോണു ആവോ. എല്ലാരെ കാര്യം നോക്കി നോക്കി അവസാനം എന്റെ കുട്ടിക്ക് ബാക്കിയാണ് കുറ്റം. അതൊന്നും ഇന്നലെ തുടങ്ങിയതൊന്നല്ല, ചെറുപ്പത്തിൽ തുടങ്ങിക്കോളൂ എന്റെ കുട്ടിന്റെ ഇത്.
സക്കീറ, ഇതൊന്നും ആലോചിച്ച് കണ്ടിച്ച് ടെൻഷനാകണ്ടടാ. എത്തപ്പോ നമ്മളിപ്പോ അതിലൊരു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അതിലത്രേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ മാതിരിയേ നമ്മൾ ചെയ്തെങ്കിലല്ലേ ഇപ്പൊ ഞമ്മക്ക് അതിൽ ബേജാറാവേണ്ട കാര്യമുള്ളൂ. പിന്നെ ഇമ്മ ഇങ്ങനെ ഇമ്മക്ക് ബേജാറാപ്പോ അത് മതിയല്ലോ, നിങ്ങൾക്കറിയാലോ. അതല്ല, കുറച്ച് നേരത്തെ മുമ്പേ റസിയാബി വരില്ല എന്തിനു ഓലൊക്കെ ധാരണ ഇപ്പോ ഞാൻ ചെയ്യിച്ചാന്നാ. ആര് പറഞ്ഞിട്ട് വേണ്ട വിശ്വസിക്കണില്ല.
അതിപ്പോ സക്കീറാക്ക, ആ കാര്യത്തിൽ നിങ്ങൾ ഒരു ടെൻഷനും കരുതണ്ട. അത് ആരാ അത് ചെയ്തത് അല്ലെങ്കിൽ ആരാ അത് ചെയ്യിച്ചത് എന്നുള്ളത് താമസിയാതെ ഇവിടെ തെളിയും. ഏഹ് അതെന്തായാലും ചെയ്തോല് കുടുങ്ങും ചെയ്യും. അതിനെക്കുറിച്ച് നമ്മൾ ഒരു പേടിയും പേടിച്ചാൽ ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. എന്താ മുജീബാക്ക?
അതന്നെ മുനീറ ഞാനും പറഞ്ഞ കേസ് കേസിന് വൈക്ക് അങ്ങനെ പോകുമ്പോൾ അതിൽ തെളിഞ്ഞോളേ. ഏ ഇത് ചെയ്തൊക്കെ ആരാന്നുള്ളതൊക്കെ അറിയാലോ. പിന്നെ ഇജാ സുഖൂനെ മൂസക്കുട്ടി ഇപ്പണ്ട് വിളിച്ചെടുത്തല്ല കേട്ടോ. ഇതൊക്കെ ഒരു ഭാഗത്തേക്കണ്ട് ആയിക്കോട്ടെ, എന്നിട്ട് ചെയ്യാം നമുക്ക്.
അതെ.
ആ ഫാറൂഖൊക്കെ വരണ്ടേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഫാറൂഖ ഹോസ്പിറ്റലിലൊക്കെ പോന്നോ?
ആ മുജീബാക്ക, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി ഡോക്ടർ പറഞ്ഞത്. ഞാനതായാലും ഇവിടെ നിൽക്കണില്ല, നാട്ടിൽ പോകാണ്. അപ്പം ഞാൻ പോണിടക്ക് സെക്യൂറാക്കാനൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ ഫാറൂഖ് ഇജ്ജ് നാട്ടിൽ പോവാ? ഈ സുഖമില്ലാതെ എനിക്ക് ഒറ്റക്ക് പോകാൻ കഴിയുമോ? എൻ്റെ ഒപ്പം വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ അത് ഞാൻ പോയിക്കോളാം. ഞാൻ അവിടെ എല്ലാ സമയത്തേ നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ പുറത്തല്ലേ ഇരുന്നു. പിന്നെ നിങ്ങൾ റഷ്യാബിൻ്റെയും കാര്യം ഞാൻ അറിയാൻ കുറച്ച് വൈകിപ്പോയി. അതറിയാൻ തന്നെ ഒരിക്കലും ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നു. ഇനി ഞാൻ അവിടെ നിന്ന് നിങ്ങൾക്ക് പലർക്കും ബുദ്ധിമുട്ടേക്കാരം. പിന്നെ നിങ്ങളിഞ്ഞോട് നേരിട്ട് പറയാന്നുണ്ടെങ്കിലേ ഞാൻ മാറി തന്നിരുന്നു, ഇന്നൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പോട്ടെ.
ഫാറൂഖേ അവിടെ നിൽക്ക. പിന്നെ ഞാനാണ് എന്നെ ഉപദ്രവിച്ചെന്നുള്ളതേ വെറൊരു തെറ്റിദ്ധാരണയാണ്. ഞാനൊന്നല്ല എന്നെ ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോയാൽ മതി. ബാ ഒന്ന് വണ്ടി കയറ്. മുജീബാക്ക, തൽക്കാലം നമ്മൾ ഫാറൂഖിനെ പറഞ്ഞേക്കണ്ട. എന്താ നിങ്ങളെ അഭിപ്രായം?
അതന്നെ അല്ലാതെ ഇതിനൊക്കെ ഒരു തീരുമാനമൊക്കെ ആയിക്കോട്ടെ, എന്നിട്ടേ അതിനനുസരിച്ച് പോയിക്കോളും.
എന്നാ വണ്ടി കയറി.
ശരി.
മുനീറേ വണ്ടി എടുക്കണം.